നമ്മുടെ രാജ്യത്ത് നടന്ന കാര്യങ്ങളാണ്. ഗാന്ധി വളരെ അസാമാന്യ സഹനശക്തിയുള്ള ആളാണ്. അദ്ദേഹം പറഞ്ഞു, കുഴപ്പമില്ല, ഞാൻ ദൂരെ ഇരുന്ന് സംസാരിച്ചോളാം. നമ്മൾ ദൂരെ ഇരുന്ന് സംസാരിച്ചപ്പം വഴി നടക്കാനുള്ള സ്വാതന്ത്ര്യം തരാൻ പറ്റില്ല എന്ന് പറഞ്ഞു. ആദ്യഘട്ടത്തിൽ ആ സമരം വിജയിച്ചില്ല. ഞാനിത് പറയാൻ കാരണം, ആ ഇണ്ടന്തുരുത്ത് മനയിലെ നമ്പൂതിരിമാരുടെ കാലത്തേക്ക്, നമ്പൂതിരി ആധിപത്യത്തിന്റെ കാലത്തേക്ക് നമ്മളെ തിരിച്ചു കൊണ്ടുപോകാനാണ് ഈ ആർ എസ് എസും സംഘപരിവാറും ബി ജെ പിയും നരേന്ദ്രമോദിയും ശ്രമിക്കുന്നത്. അതിന് തെളിവെന്താണ്? ഡൽഹിയിൽ പാർലമെന്റിന് പുതിയൊരു കെട്ടിടമുണ്ടാക്കി. സഖാവ് പി കരുണാകരനും അദ്ദേഹം ലോക്സഭയിലുള്ളപ്പം രാജ്യസഭയിൽ കുറച്ചു കാലം ഞാനുണ്ടായിരുന്നു. ഞങ്ങളെല്ലാം പഴയ കാലത്തെ ഒരു കെട്ടിടത്തിലാണ്. ആ കെട്ടിടം ഇപ്പോഴും ഉണ്ട്, അവിടെ നടന്നാൽ മതി. പക്ഷെ മോഡി പുതിയൊരു കെട്ടിടം ഉണ്ടാക്കി. ആ പുതിയ പാർലമെന്റ് കെട്ടിടത്തിന്റെ പ്രത്യേകത എന്താ? അവിടെ കൊണ്ട് സ്ഥാപിച്ചിട്ടുള്ളത് ഒരു ചെങ്കോലാണ്. എന്താ ഈ ചെങ്കോൽ? നമ്മുടെ ഭരണഘടനയിലുണ്ടോ? ജനാധിപത്യത്തിലുണ്ടോ ചെങ്കോൽ? രാജാധിപത്യത്തിന്റെ ചിഹ്നമാണ് ചെങ്കോൽ. ഫ്യൂഡലിസത്തിന്റെ ചിഹ്നം, ഭൂപ്രഭുക്കന്മാരുടെ ആധിപത്യത്തിന്റെ ചിഹ്നമാണ് ചെങ്കോൽ. ആ ചെങ്കോൽ നരേന്ദ്രമോദി കൊണ്ടുവച്ചു എന്ന് പറഞ്ഞാൽ ഇത് തുടക്കമാണ്. നരേന്ദ്രമോദിക്കും ബി ജെ പിക്കും ഇനി ഭൂരിപക്ഷം കിട്ടിയാൽ ആ ചെങ്കോൽ വെച്ചതിന്റെ അപ്പുറം കുറച്ച് സ്ഥലം ഇരിപ്പുണ്ട്. സ്പീക്കറുടെ കസേരയുടെ ഒരു വശത്താ ചെങ്കോൽ വെച്ചത്, മറ്റേ വശത്ത് ഒരു മനുസ്മൃതിയും കൊണ്ടുവന്നു. മനുസ്മൃതിയുടെ കാലത്തേക്ക് അവരവരുടേതായ രീതിയിൽ നമ്മെ തിരിച്ചു കൊണ്ടുപോകാൻ കൊണ്ടുപോകും അവർ ശ്രമിക്കും. ഇതിനെതിരായിട്ടുള്ള പോരാട്ടമാണ് ഈ തെരഞ്ഞെടുപ്പിൽ നടക്കുന്നത്. എന്നാൽ ഇതിനെതിരായിട്ടുള്ള പോരാട്ടത്തിൽ അടിയുറച്ച ഒരു മതേതര നിലപാട് കോൺഗ്രസിന് സ്വീകരിക്കാൻ പറ്റുന്നുണ്ടോ? അതാണ് പിന്നെ രണ്ടാമത്തെ നമ്മുടെ ചോദ്യം. രണ്ടാമത്തെ ചോദ്യം, ആർ എസ് എസിന്റെ വർഗീയ ഫാസിസ്റ്റ് അജണ്ടയ്ക്കെതിരായി മതേതരത്വത്തിന്റെയും ജനാധിപത്യത്തിന്റെയും സമീപനം കോൺഗ്രസിന് സ്വീകരിക്കാൻ കഴിയുന്നില്ല ഒരു കാര്യത്തിലും. വർഗീയതയുടെ കാര്യം വരുമ്പം ആർ എസ് എസും ബി ജെ പിയും കടുത്ത വർഗീയതയാണെങ്കിൽ കടുപ്പം കുറഞ്ഞ ഒരു ചായ എടുക്ക് എന്ന് നമ്മൾ പറയുന്ന പോലെ കടുപ്പം കുറഞ്ഞ ഒരു വർഗീയത, അതാണ് കോൺഗ്രസിൻ്റെത്, അല്ലേ? രാഹുൽ ഗാന്ധി തന്നെ അത് പറഞ്ഞു. ആർ എസ് എസിന്റെ ഹിന്ദു രാഷ്ട്രത്തിന് ഞങ്ങൾ എതിരാണ്, ഞങ്ങൾ ഹിന്ദു രാജ്യത്തിന് വേണ്ടിയാണ് നിൽക്കുന്നത് എന്നാണ് രാഹുൽ ഗാന്ധി പറഞ്ഞത്. എന്താണപ്പ ഈ ഹിന്ദു രാഷ്ട്രവും ഹിന്ദു രാജ്യവും തമ്മിലുള്ള വ്യത്യാസം? ഇന്ത്യ ഹിന്ദു രാജ്യമാണോ രാഹുൽ ഗാന്ധി പറയുന്നത് പോലെ? ഇന്ത്യൻ ഭരണഘടന പ്രകാരം ഇന്ത്യൻ രാഷ്ട്രത്തിന് മതമില്ല, ഇന്ത്യക്കാർക്ക് മതമാകാം, മതവുമാകാം. ഇനി എല്ലാ മതത്തെയും ബഹുമാനിച്ചുകൊണ്ട് പ്രത്യേകിച്ച് ഒരു മതവും പിന്തുടരാത്തവരും ഉണ്ടാവാം. ആരെപ്പോലെ? പണ്ഡിറ്റ് നെഹ്റു അങ്ങനെയായിരുന്നു, ശ്രീനാരായണ ഗുരു അങ്ങനെയായിരുന്നു. അതിനും ഇന്ത്യൻ ഭരണഘടന അനുവാദം നൽകുന്നുണ്ട്. അതുകൊണ്ടാണ് ദൃഢപ്രതിജ്ഞയും എടുക്കാം.
രാഹുൽ ഗാന്ധി പറയുന്നത്, കോൺഗ്രസ് നേതാവ് പറയുന്നത് ഇന്ത്യ ഹിന്ദു രാജ്യമാണെന്നാണ്, അല്ലേ? ഞാൻ പറഞ്ഞത് ശരിയാണോ? വെറുതെ ഞാൻ ആരോപിക്കുകയാണോ? ഇത് ഉള്ള കാര്യമല്ലേ ഞാൻ പറയുന്നത്? പത്രത്തിലെല്ലാം വന്നു. ആദ്യം ഗുജറാത്തിൽ നിന്ന് അദ്ദേഹം ഇത് പറയുന്നത് കേട്ടപ്പോൾ ഞാൻ വിചാരിച്ചു അദ്ദേഹത്തിന് പ്രസംഗം എഴുതി കൊടുത്തവർക്ക് പറ്റിയൊരു തെറ്റാണ്, അബദ്ധത്തിൽ പറഞ്ഞത്, അതങ്ങ് പറഞ്ഞു പോയതാണ്. അടുത്ത ദിവസം അദ്ദേഹം തിരുത്തുമെന്ന് വിചാരിച്ചു. പക്ഷെ അടുത്ത ദിവസങ്ങളിൽ ഇത് തന്നെ പറയുകയാണ്. രണ്ടു മൂന്ന് ദിവസം അദ്ദേഹം വേറൊരു സ്ഥലത്ത് പോയിട്ട് പറഞ്ഞത് നമ്മൾ ഓർക്കണം. എന്താ പറഞ്ഞത്? രാഹുൽ ഗാന്ധി ക്ഷേത്രത്തിലൊക്കെ എല്ലാ ടെലിവിഷൻ ക്യാമറക്കാരെയും ക്ഷണിച്ചു വരുത്തി അവരുടെ മുമ്പിൽ ഒരു ക്ഷേത്ര സന്ദർശനം നടത്തിയിട്ട് അദ്ദേഹം പുറത്തു വന്നിട്ട് പറഞ്ഞു, ഞാൻ പൂണൂൽ ധരിച്ചിട്ടുള്ള ബ്രാഹ്മണനാണ്. ഓർക്കുന്നുണ്ടോ നിങ്ങളിങ്ങനെ പറഞ്ഞത്? അദ്ദേഹം പറഞ്ഞത് രാഹുൽ ഗാന്ധിയെ കുറ്റപ്പെടുത്താൻ ഞാൻ കെട്ടിച്ചമച്ചമറ്റോ പറയുകയാണെന്നുണ്ടെങ്കിൽ ആരെങ്കിലും കൈ പൊക്കിയിട്ടത് പറഞ്ഞാൽ മതി, നിങ്ങളങ്ങനെ രാഹുൽ ഗാന്ധി അങ്ങനെ പറഞ്ഞതായിട്ട് ഞങ്ങൾ കേൾക്കുന്നില്ല. എനിക്ക് നല്ല ഓർമ്മയുണ്ട്. കാര്യം ഇത് ഈ തെരഞ്ഞെടുപ്പ് യോഗത്തിലൊക്കെ പലരും അന്നേരം തോന്നുന്ന പലതും വിളിച്ചു പറയും, അടിസ്ഥാനമില്ലാത്ത. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അങ്ങനല്ല. അതുകൊണ്ടാണ് ഞാനിത് ആവർത്തിച്ചുറപ്പിക്കുന്നത്. അദ്ദേഹം ഹിന്ദിയിലും ഇംഗ്ലീഷിലുമാണ് പറഞ്ഞത്. കാര്യം വിദേശ രാജ്യങ്ങളിൽ നിന്നുള്ള പ്രതിനിധി ഈ ഫോട്ടോ ഇതിന്റെ ബി ബി സിയുടെയൊക്കെ ആളുണ്ടായിരുന്നു. അദ്ദേഹം പൂണൂലെടുത്ത് കാണിച്ചിട്ട് പറഞ്ഞു, I am a holy thread wearing Brahmin. അതാണ് ഇംഗ്ലീഷ്. ഹിന്ദി പറഞ്ഞ എങ്ങനെയാന്ന് ഞാൻ ഓർക്കുന്നില്ല. ഞാൻ ലജ്ജിച്ചു പോയി. ഏ നമ്മുടെ ജാതിയും മതവും നമ്മൾ പറയേണ്ടതുണ്ടോ പൊതുസമൂഹത്തിന്റെ മുമ്പിൽ? ജാതിയും മതിയും മതവും നമ്മുടെ വ്യക്തിപരമായ കാര്യമാണ്. ജാതിയിലും മതത്തിലും വിശ്വസിക്കാൻ അത് പരിപാ പാലിക്കാനുള്ള അവകാശമുണ്ട്. അപ്പോ ഞാൻ പറഞ്ഞു വന്നത്, ആർ എസ് എസും ബി ജെ പിയും തീവ്ര വർഗീയതയാണെങ്കിൽ ആ തീവ്രത കുറഞ്ഞ വർഗീയത കൊണ്ട് കോൺഗ്രസ് ധരിക്കുന്നു ആർ എസ് എസിന്റെ തീവ്ര വർഗീയതയെ നേരിടാം. അത് പരമ അബദ്ധമാണ്. ഉത്തരേന്ത്യയിൽ കോൺഗ്രസ് തകർന്ന് തരിപ്പണമായിക്കൊണ്ടിരിക്കുന്നത് ബി ജെ പിയുടെ ബി ടീമായി അവർ മാറി. അതാണ് നമ്മുടെ നാട്ടിൽ പെട്ടെന്ന് മനസ്സിലാകുന്ന ഭാഷ. അങ്ങനെ അവർ മാറിയിരിക്കുന്നു. അതുമാത്രമല്ല, കേരളത്തിൽ യു ഡി എഫിന്റെ സ്ഥാനാർത്ഥികളെ ബി ജെ പിയുടെയും എൻ ഡി എയുടെയും സ്ഥാനാർത്ഥികളെ തോൽപ്പിക്കുന്നതോടൊപ്പം യു ഡി എഫിന്റെ സ്ഥാനാർത്ഥികളെയും തോൽപ്പിക്കേണ്ടത് ഇന്ത്യൻ പാർലമെന്റിൽ ഇടതുപക്ഷത്തിന്റെ സുശക്തമായ സാന്നിധ്യമുണ്ടാകാൻ ഒഴിച്ചുകൂടാൻ പാടില്ലാത്ത കാര്യമാണ്. ഇന്ത്യൻ പാർലമെന്റിൽ ഇടതുപക്ഷത്തിന്റെ സുശക്തമായ സാന്നിധ്യമുണ്ടെങ്കിൽ മാത്രമേ ജനങ്ങളുടെ ജീവിതത്തെ ബാധിക്കുന്ന സാമ്പത്തിക നയങ്ങളുടെ കാര്യത്തിൽ വിലക്കയറ്റം വർദ്ധിപ്പിക്കുന്ന നയം, അവിടെ കോൺഗ്രസും ബി ജെ പിയും തമ്മിൽ ഒരു വ്യത്യാസവുമില്ല. രണ്ടു കൂട്ടരും ജനവിരുദ്ധമായ നയം. അംബാനിയും അദാനിയും തടിച്ചു കൊഴുപ്പിക്കുന്ന നയം, കുത്തകകളെ തടിച്ചു കൊഴുപ്പിക്കുന്ന നയം, കോൺഗ്രസിനും ബി ജെ പിക്കും അവിടെ ഒരു വ്യത്യാസവുമില്ല. തൊഴിലില്ലായ്മ വർദ്ധിപ്പിക്കുന്ന നയം. ഇപ്പൊ കോൺഗ്രസിന്റെ മാനിഫെസ്റ്റോയിൽ പറയുന്നു എന്താ? മുപ്പത് ലക്ഷത്തോളം ഒഴിവുകൾ കേന്ദ്ര ഗവൺമെന്റിന്റെയും കേന്ദ്ര പബ്ലിക് സെക്ടർ അണ്ടർടേക്കിങ്ങിന്റെയും ഒക്കെ ഒഴിവുകൾ നികത്താതെ കിടക്കുന്നു. ബി ജെ പി പോയി കോൺഗ്രസ് പങ്കുവഹിക്കുന്ന ഒരു ഗവൺമെന്റ് വന്നാൽ ഈ ഒഴിവുകളെല്ലാം, മുപ്പത് ലക്ഷത്തോളം വരുന്ന കേന്ദ്ര ഗവൺമെന്റിലുള്ള ഒഴിവുകൾ അത് നികത്തുമെന്ന് കോൺഗ്രസ് പറയുന്നു. നമുക്കെല്ലാം കോൺഗ്രസ്സുകാരോട് ചോദിക്കാനുള്ള ഒന്നേ ഉള്ളൂ, ഈ ഒഴിവുകൾ നികത്താത്ത പരിപാടി, കലാപരിപാടി തുടങ്ങിയത് ആരാ? മൻമോഹൻ സിംഗാണ്. കോൺഗ്രസ് ഭരണത്തിലാണ് തുടങ്ങിയത്. അപ്പോ സാമ്പത്തിക നയത്തിന്റെ കാര്യത്തിൽ ബി ജെ പിക്കും കോൺഗ്രസും തമ്മിൽ വ്യത്യാസമില്ല. വർഗീയതയുടെ കാര്യം വരുമ്പോൾ വ്യത്യാസമുണ്ട്. ബി ജെ പിയുടെ ആർ എസ് എസിന്റെ ഫാസിസ്റ്റ് സ്വഭാവത്തിലുള്ളതും കടുത്ത മനുഷ്യവിരുദ്ധവും സാമൂഹ്യ വിരുദ്ധവുമായ വർഗീയതയാണെങ്കിൽ അതിൻ്റെ കടുപ്പത്തിനൊരല്പം കുറവുണ്ട് എന്നത് മാത്രമാണ് കോൺഗ്രസിന്റെ വ്യത്യസ്തത. അതുകൊണ്ട് മാത്രമല്ല, ഇവിടെ പറഞ്ഞു കഴിഞ്ഞു, നിങ്ങൾക്കറിയാവുന്ന ഒരു കാര്യമുണ്ട്. ഒരു എം പിക്ക് തൻ്റെ മണ്ഡലത്തോടും താൻ പ്രതിനിധാനം ചെയ്യുന്ന സംസ്ഥാനത്തോടും ചില കടമകളുണ്ട്. സഖാവ് പി കരുണാകരൻ കാസർഗോഡിന്റെ എം പി ആയിരുന്ന കാലത്ത് അത് കണ്ടിട്ടുണ്ട്. സഖാവ് എ കെ ജി, ഇവിടെ ഒരു കലാവിഷ്കാരം നടന്നു, മിടുമിടുക്കികളായ ഒരു കൂട്ടം യുവതികളുടെ. അതിൽ പറഞ്ഞു, എ കെ ജിയാണ് ഞങ്ങളെ മുന്നിൽ നിന്ന് ജനങ്ങളുടെ ഈ സമരം നയിക്കുന്നത്, പട നയിക്കുന്നത്, പാവങ്ങളുടെ പടത്തലവൻ എന്നാണ് എ കെ ജി കൊണ്ടായിരുന്ന വിശേഷണം. എ കെ ജി കാസർഗോഡിന്റെ പ്രതിനിധിയായി പാർലമെന്റിലിരുന്ന കാലം മുതൽ പിന്നീട് പലപ്പോഴും സഖാവ് പി കരുണാകരൻ അവസാനം ഇവിടെ നിന്ന് ജനപ്രതിനിധിയായിരുന്നപ്പോൾ കേരളത്തിന്റെയും ജനങ്ങളുടെയും ശബ്ദം പാർലമെന്റിൽ മുഴങ്ങിയിട്ടുണ്ട്. ഈ നാടിന്റെ വികസന കാര്യങ്ങളിൽ സഖാവ് പി കരുണാകരൻ മുന്നണിയിൽ നിന്ന് പ്രവർത്തിച്ചിട്ടുണ്ട്. അതിലൊന്ന് മാത്രം ഞാൻ എനിക്കറിയാം, കാരണം ഞാൻ വിദ്യാഭ്യാസ മന്ത്രിയായിരിക്കുന്ന വി എസ് ഗവൺമെന്റിന്റെ കാലത്ത് നടന്നതാണ് കേന്ദ്ര യൂണിവേഴ്സിറ്റി. കേരളത്തിലെ ആദ്യത്തെ കേന്ദ്ര യൂണിവേഴ്സിറ്റി അത് ഈ കാസർഗോഡ് വരാനുള്ള കാരണം സഖാവ് പി കരുണാകരനും കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുമാണ്. ആ പാരമ്പര്യം പിന്തുടരാൻ കഴിയുന്ന ബാലകൃഷ്ണൻ മാസ്റ്ററാണ് ഇപ്പോൾ ഈ മണ്ഡലത്തെ പ്രതിനിധാനം ചെയ്യാൻ ഈ നാടിന്റെ ജനങ്ങളുടെ അംഗീകാരം അഭ്യർത്ഥിച്ചുകൊണ്ട് നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്നത്. ഇതിനിടയിലുള്ള അഞ്ചു വർഷക്കാലം ഒരു ശൂന്യതയായിരുന്നു കാസർഗോഡ്. ജനപ്രതിനിധിയുണ്ടോ നമ്മുടെ ശബ്ദം ഉയർത്താൻ? ഇല്ല. ഇവിടെ വന്ന് മാധ്യമങ്ങളെയൊക്കെ വിളിച്ചുകൂട്ടി അദ്ദേഹം ചില ബഹളങ്ങളെല്ലാം ഉണ്ടാക്കും. അതുകൊണ്ട് നാട്ടിലെ ദൃശ്യമാധ്യമങ്ങളിൽ ഇടയ്ക്കിടയ്ക്ക് ഇദ്ദേഹം പറയും, ഏ നിങ്ങൾ പാർലമെന്റിലുള്ളതും പറയുന്നുണ്ടോ കേരളത്തിന്റെ കാര്യം, കാസർഗോഡ് മണ്ഡലത്തിന്റെ കാര്യം? കാസർഗോഡിന്റെ എന്തെങ്കിലും വികസന പ്രവർത്തനങ്ങൾ ഇവിടുത്തെ യു ഡി എഫിന്റെ എം പി ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഇത് കാസർഗോഡിന്റെ U D F Congress M പിയോട് മാത്രമല്ല, കേരളത്തിലെ രണ്ട് കോട്ടയം മണ്ഡലത്തിലെ സഖാവ് ചാഴിക്കാടൻ, കേരള കോൺഗ്രസിന്റെ നേതാവ് എന്റെ സുഹൃത്ത് ചാഴിക്കാടനും ആലപ്പുഴ മണ്ഡലത്തിന്റെ എ എം ആരിഫും ഒഴിച്ചാൽ ബാക്കി പതിനെട്ട് പേർ യു ഡി എഫിന്റെ എം പിമാർ. അവരെന്ത് ചെയ്തു എന്ന് ചോദിച്ചപ്പോൾ ഈ രാജ്മോഹൻ ഉണ്ണിത്താന്റെ നേതാവ് കണ്ണൂരിൽ നിന്ന് മത്സരിക്കുന്ന K P C C president Shri K Sudhakaran എന്താ പറഞ്ഞത്? നിങ്ങളൊന്ന് പറ, എന്താ പറ? ആ ഞങ്ങൾ പതിനെട്ട് പേർ അവിടെ തൂമ്പയെടുത്ത് കളയ്ക്കാം എന്ന് പറഞ്ഞിട്ട് ആളുകളെ അവജ്ഞയോടുകൂടി നോക്കുകയാണ് ചെയ്തത്. എനിക്ക് തോന്നുന്നത് ഇത്തവണത്തെ വോട്ടെടുപ്പ് കഴിഞ്ഞ് ഫലമെണ്ണി കഴിയുമ്പം മിക്കവാറും ആ പണി ചെയ്യാനാണ് ഇവർക്കൊക്കെ പോകാൻ ഇടയാവുക എന്നാണ് എനിക്ക് തോന്നുന്നത്. കേരളത്തോട് ഈ കാലഘട്ടത്തിൽ കേന്ദ്രം കാണിച്ച അവഗണനയുണ്ട്. കേരളത്തോട് പകയോടുകൂടിയാണ് കേന്ദ്ര ഗവൺമെന്റ് പെരുമാറിയത്. എന്തിനാ പക? ഇന്ത്യയിലെ മറ്റെല്ലാ മറ്റെല്ലാ സംസ്ഥാനങ്ങളിലും ബി ജെ പിക്ക് വർഗീയ ഫാസിസ്റ്റുകളാൽ നിയന്ത്രിക്ക ആർ എസ് എസിനാൽ നിയന്ത്രിക്കപ്പെടുന്ന ബി ജെ പിക്ക് ഇന്ത്യയിലെ മിക്ക സംസ്ഥാനങ്ങളിലും പാർലമെന്റിലേക്ക് നല്ല പ്രാതിനിധ്യം അല്ലെങ്കിൽ ഒന്നോ രണ്ടോ പേര്, അസംബ്ലിയിൽ നല്ല പ്രാതിനിധ്യം ബി ജെ പിക്ക് അല്ലെങ്കിൽ ഒന്നോ രണ്ടോ പേര്. എന്നാൽ അസംബ്ലിയിലും പാർലമെന്റിലും ബി ജെ പി പച്ച തൊടാത്തത് മതേതര ജനാധിപത്യ മനസ്സുള്ള ഈ കേരളത്തിൽ മാത്രമാണ്. അതിൻ്റെ പകയാണ്, വൈരാഗ്യമാണ് കേരളത്തോട്. അതുകൊണ്ട് കേന്ദ്ര ബി ജെ പി ഗവൺമെന്റ് എന്ത് ചെയ്തു? സംസ്ഥാനത്തിന്റെ, കേരളത്തിന്റെ ന്യായമായ അവകാശങ്ങൾ പോലും നിഷേധിച്ചുകൊണ്ട് കേരളത്തിന്റെ കഴുത്തു ഞെരിച്ച് കേരളത്തെ നശിപ്പിക്കാൻ ശ്രമിച്ചു ഈ നാളുകളിൽ. അതിനെല്ലാം നേരിട്ടുകൊണ്ടാണ് ഈ പിണറായി വിജയൻ ഗവൺമെന്റ് ഇത്രത്തോളം ജനക്ഷേമ പ്രവർത്തനങ്ങളുമായിട്ട് പോകുന്ന ഒരു അത്ഭുതമാണ്. നമ്മൾ ചില കണക്കുകൾ ഈ സാഹചര്യത്തിൽ മനസ്സിലാക്കണം. കേരളത്തോടുള്ള അവഗണനയുണ്ട്, സംസ്ഥാനങ്ങളോട് പൊതുവിലുള്ള അവഗണനയുണ്ട്. ഇന്ത്യയിൽ നികുതി പിരിക്കുന്നതിന്റെ, ശ്രദ്ധിച്ചോളണം, അറുപത്തിരണ്ട് ശതമാനം കേന്ദ്രത്തിന്റെ കയ്യിലേക്കാണ്. അറുപത്തിരണ്ട് ശതമാനം.
അപ്പം സംസ്ഥാനങ്ങളുടെ കയ്യിൽ നികുതി പിരിവിന്റെ എത്ര വരുന്നു? എത്ര വരുന്നു? മുപ്പത്തിയെട്ട് ശതമാനമാണ് സംസ്ഥാനങ്ങളുടെ കയ്യിലേക്ക് നികുതി പിരിക്കുന്നതിന്റെ കിട്ടുന്ന. എല്ലാ സംസ്ഥാനങ്ങൾക്കും കൂടെ ചേർന്ന് മുപ്പത്തെട്ട് ശതമാനമാണ് കിട്ടുന്നത്. അതവിടെ നിൽക്കട്ടെ, കണക്കിന്റെ ഒരു ഭാഗം. കേന്ദ്ര സംസ്ഥാന ഗവൺമെന്റുകൾ പണം ചെലവിടുന്നുണ്ടല്ലോ പല കാര്യത്തിന്. അങ്ങനെ ചെലവിടുമ്പോൾ രാജ്യത്ത് ചെലവിടേണ്ടി വരുന്നതിന്റെ ഭാരം അറുപത്തിരണ്ട് ശതമാനവും സംസ്ഥാന ഗവൺമെന്റുകൾക്കാണ്. വരുമാനത്തിന്റെ മുപ്പത്തെട്ട് ശതമാനം മാത്രമുള്ള സംസ്ഥാനങ്ങളാണ് ചെലവിന്റെ അറുപത്തിരണ്ട് ശതമാനവും കൈകാര്യം ചെയ്യേണ്ടത്. എന്തിന് തലതിരിഞ്ഞ അവസ്ഥയാണിത്! ഈ സ്ഥിതിയിലാണ് കേരള സംസ്ഥാനത്തിന് അവകാശപ്പെട്ട നികുതി വിഹിതം, ഡിവിസിബിൾ പൂൾ എന്ന് പറയും, കേന്ദ്രം സംസ്ഥാനങ്ങൾക്കും കേന്ദ്രത്തിനുമായിട്ട് വീതം വെച്ച് കൊടുക്കേണ്ട നികുതി, അതെങ്ങനെ വീതം വെച്ച് കൊടുക്കണം, അതിന്റെ അനുപാതം എന്താവണം, ഇത് തീരുമാനിക്കാനാണ് ഭരണഘടനാപരമായിട്ട് ഒരു സംവിധാനമുണ്ട്. അതിന്റെ പേരാണ് ധനകാര്യ കമ്മീഷൻ. ധനകാര്യ കമ്മീഷനുകളാണ് തീരുമാനിക്കുന്നത്. ആ ധനകാര്യ കമ്മീഷനുകൾ ചർച്ച ചെയ്ത് കേന്ദ്രം വിഭജിച്ചു നൽകുന്ന തുകയുടെ നാൽപ്പത്തിരണ്ട് ശതമാനം സംസ്ഥാനങ്ങൾക്ക് വീതം വെച്ച് കൊടുക്കണം. ബാക്കി അമ്പത്തെട്ട് ശതമാനമാണ് കേന്ദ്രത്തിന് നൽകുക. അത് തന്നെ വലുതാണ്, യഥാർത്ഥത്തിൽ അത് ആവശ്യമില്ല. അങ്ങനെ അമ്പത്തെട്ട് ശതമാനം കേന്ദ്രത്തിനും നാൽപ്പത്തിരണ്ട് ശതമാനം സംസ്ഥാനങ്ങൾക്കുമെന്ന് പറഞ്ഞപ്പോ ഈ പഹയൻ ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ധനകാര്യ കമ്മീഷന് നേരിട്ട് അദ്ദേഹം പറഞ്ഞു, ഏയ് അതൊന്നും വേണ്ട, സംസ്ഥാനങ്ങൾക്കൊരു മുപ്പത്തിരണ്ട് ശതമാനം കൊടുത്താൽ മതി, നിങ്ങൾ ഒരിക്കലും നാൽപ്പത്തിരണ്ട് ശതമാനം എന്ന് പറയരുത്. ഇത് പുറത്തു വന്നു. എങ്ങനെയാ പുറത്തു വന്നത്? നീതി ആയോഗിന്റെ ചുമതലക്കാരനായിട്ടുള്ള I A S ഉദ്യോഗസ്ഥൻ സുബ്രഹ്മണ്യം എന്ന് പറയുന്ന ആളാണ് ഇത് വെളിപ്പെടുത്തിയത്. ഒരു സാമ്പത്തിക ശാസ്ത്ര വിദഗ്ധന്മാരുടെ ഒരു ചർച്ചയ്ക്കിടയിൽ അദ്ദേഹം പറഞ്ഞതാണ്. അവൻ സംസ്ഥാനങ്ങളെ ഇങ്ങനെ ഞെരുക്കുന്നു. ഇനി ചോദ്യം, കേരളത്തിൽ നിന്നുള്ള യു ഡി എഫിന്റെ ഏതെങ്കിലും ഒരംഗം ഈ കേരള സംസ്ഥാനത്തെ ഇങ്ങനെ ഇട്ട് ചക്രശ്വാസം മുട്ടിക്കുന്ന കേന്ദ്രത്തിന്റെ നയത്തിനെതിരായി എപ്പോഴെങ്കിലും ലോക്സഭയിൽ എണീറ്റ് നിന്ന് സംസാരിച്ചിട്ടുണ്ടോ? അതവരുടെ കടമയല്ലേ? തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ അവർ കേരള സംസ്ഥാനത്തല്ലേ പ്രതിനിധീകരിക്കുന്നത്? കേരളത്തിന്റെ കാര്യം അവർ പറയണ്ടേ? ഒരിക്കൽ പോലും അവർ പറഞ്ഞിട്ടില്ല. അവരുടെ നിലപാടെന്തായിരുന്നു? ആ കേന്ദ്രം പിണറായി വിജയൻ ഗവൺമെന്റിന് കൊടുക്കേണ്ട പണമൊന്നും കൊടുക്കാതെ പിണറായി വിജയൻ ഗവൺമെന്റിനെ ഇട്ട് കഷ്ടപ്പെടുത്തിട്ട്, അങ്ങനെ പിണറായി വിജയൻ ഗവൺമെന്റ് കഷ്ടപ്പെടുമ്പം പാവപ്പെട്ട ജനങ്ങൾക്ക് നൽകേണ്ട പെൻഷനും മറ്റു കാര്യങ്ങളും പിണറായി വിജയൻ ഗവൺമെന്റ് കൊടുക്കാൻ പറ്റില്ല. അപ്പൊ ജനങ്ങൾ കഷ്ടപ്പാടിലാവും. അപ്പൊ ജനങ്ങളൊന്നും ഇത് മനസ്സിലാക്കാതെ പിണറായി വിജയൻ ഗവൺമെന്റിനെതിരായിട്ട് തിരിയും.
ഇത്തരത്തിൽ വൃത്തികെട്ട മനുഷ്യത്വമില്ലാത്ത സമീപനമാണ് യു ഡി എഫ് നേതാക്കന്മാരും അവരുടെ എം പിമാരും പിന്തുടർന്നു പോന്നിട്ടുള്ളത്. ഈ സാമ്പ